ഒരുപാട് സന്തോഷത്തോടും അതിലേറെ ആനന്ദത്തോടു കൂടിയാണ് ഞാൻ സെൻറ്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ പള്ളിയുടെ ദ്വിശതാബ്ദിയിൽ സന്നിഹിതനാകുന്നത്. കാഞ്ഞിരപ്പള്ളിയുടെ പുരാതന പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും എനിക്കറിയുന്നതിനേക്കാൾ കൂടുതൽ നെഞ്ചിലേറ്റുന്നവരാണ് നിങ്ങളെല്ലാവരും. നമ്മുടെ മാർത്തോമാ ക്രിസ്ത്യാനികളിലെ അപ്പസ്തോലിക പൈതൃകം പേറുന്ന ഒരിടമാണ് നിലയ്ക്കൽ. ആ നിലയ്ക്കൽ നിന്ന്
മുകളിൽ പോയി വിളിച്ച് അവിടെ കഴിഞ്ഞ് റെക്കോർഡ് ചെയ്യാനാ.
പ്രത്യേക കാരണങ്ങൾ കൊണ്ട് മാറി താമസിച്ചവരാണ് കാഞ്ഞിരപ്പള്ളിക്കാർ. കാഞ്ഞിരപ്പള്ളിക്കാരുടെ അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ ഹൃദയമിടിപ്പ് വാക്കുകൾ കൊണ്ട് പറയാൻ എനിക്ക് കഴിയുകയില്ല. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഗുണമേന്മ അത് നിങ്ങളുടെ പൈതൃകത്തിൻ്റെ മൂലക്കല്ല് അപ്പസ്തോലികമാണ്. നിങ്ങളുടെ കാരണവന്മാരെ ആ അപ്പസ്തോലിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുക്കളായിരുന്നു, വളരെയേറെ ജാഗരൂകരായിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വളർച്ച ഒരുപക്ഷെ കൂട്ടായ്മയുടെയും കൂട്ടുത്തരവാദിത്വത്തിൻ്റെയും അതിമനോഹരമായിട്ടുള്ള ഒരു താജ്മഹലാണ്. ഈ ഓർമ്മകളുടെ വലിയ ആഘോഷത്തിൽ എന്നെ കൂടെ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ കാണിച്ച വലിയ സ്നേഹത്തിന് ഞാൻ സഭയുടെ നാമത്തിൽ നിങ്ങളോടൊക്കെ കടപ്പാടും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ജൂബിലി എന്ന പദം ദിശ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പഴയ നിയമത്തിലെ ജനങ്ങൾ ഏഴ് സാബത്ത് വർഷങ്ങൾ ആഘോഷിച്ചിട്ട് പിന്നീട് വരുന്ന അൻപതാമത്തെ വർഷത്തിൽ നടക്കുന്ന ഒരു കാഹളമുണ്ട്. ആ കാഹളത്തിൻ്റെ പേര് ജൂബേൽ എന്നാണ്. ദൈവത്തിന് മഹത്വം നൽകുന്ന കാഹളം, ദൈവം ചെയ്ത നന്മകൾക്ക് കരം കൂപ്പി നന്ദി പറയുന്ന കാഹളം. കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ പള്ളി ഇരുന്നൂറാമത്തെ വർഷം കൊണ്ടാടുമ്പോൾ എന്തുമാത്രം നിങ്ങളുടെ പൂർവീകരെ നിങ്ങളെ ചേർത്ത് നിർത്താനും വളർത്തിയെടുക്കാനും നമ്മുടെ അപ്പസ്തോലിക പാരമ്പര്യത്തിലെ ഒരു കക്ര പോലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും നടത്തിയ നന്മ നിറഞ്ഞ കഠിനാധ്വാനത്തെ ഞാൻ നന്ദിയോടുകൂടെ ഓർക്കുന്നു. തോമസ് ലീഹ നമുക്ക് നൽകിയ പൈതൃകത്തിലെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ഭക്തി. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, തോമസ് ലീഹായുടെ നാമത്തിലുള്ള പള്ളികളേക്കാൾ കൂടുതൽ നമുക്ക് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമത്തിലുള്ള പള്ളികളാണ് കൂടുതൽ. ഇവിടെയാണെങ്കിൽ എട്ട് നോമ്പ് വളരെ ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു സ്ഥലമാണ്. പരിശുദ്ധ അമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം വഴികാട്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അമ്മ ഈശോട് പറയുന്ന ഒരു ഇടപെടലുണ്ട്, മകനെ, അവരുടെ വീഞ്ഞ് തീർന്നുപോയി, അവർക്ക് വീഞ്ഞില്ല, നീ ഇടപെടണം. ഈശോയുടെ ആദ്യത്തെ അടയാളങ്ങളിലൊന്ന് കനായിലെ കല്യാണ വിരുന്നിൽ നടത്തിയ അത്ഭുതമാണ്. അത് അമ്മയുടെ ഇടപെടലിൻ്റെ വലിയ സാന്നിധ്യത്തിൽ നടന്നൊരു അത്ഭുതമാണ്. മകനെ, അവർക്ക് വീഞ്ഞില്ല. നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ അമ്മയോടുള്ള നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ആൾബലം വെച്ച് നോക്കുമ്പോൾ ഈ കേരള സമൂഹത്തിലും അല്ലെങ്കിൽ ഭാരതത്തിലെ സമൂഹങ്ങൾക്കും നമ്മൾ ചെയ്തിട്ടുള്ള ശുശ്രൂഷകൾ മുഴുവൻ അത് കാശ് നോക്കിയിട്ടോ നമ്മുടെ വളർച്ച നോക്കിയിട്ടോ ഒന്നുമല്ല. ഇവിടെ നിങ്ങളുടെ കാരണവന്മാരെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ജെസ്യൂട്ട്സിനെ പോയി കണ്ടുപിടിച്ചു. എത്ര ബുദ്ധിമുള്ളവരാണെന്നറിയാമോ അവർ? ജെസ്യൂട്ട്സിൻ്റെ എനിക്ക് തോന്നുന്ന ആദ്യത്തെ സീറോ മലബാർ ഹൗസുകളിൽ ഒന്ന് അവർ കൊണ്ടുവന്നപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ലത്തീൻ പ്രോവിൻസൊക്കെയാണ്, പക്ഷെ ഇവിടെ നിങ്ങൾ സീറോ മലബാർ ആയിരിക്കണം. ഈ കാഴ്ചപ്പാട് കുറേ കൂടെ നമ്മൾ കൂട്ടുത്തരവാദിത്വത്തിൽ വളർത്താനാണ് ഈ ദ്വിശതാബ്ദി ആഘോഷങ്ങൾ നമ്മളെ സഹായിക്കേണ്ടത്. പൗവത്തിൽ പിതാവ് ഇവിടെ വിത്തുപാകി. ഞാനൊരു പക്ഷേ പറയും, കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഒരു ഭാഗ്യം അതായിരുന്നു. പൗവത്തിൽ പിതാവ് ആദ്യം സഹായമെത്രാനായിട്ട് തുടങ്ങിയിട്ട് കാഞ്ഞിരപ്പള്ളിയിലാണ് തൻ്റെ അജപാലന ശുശ്രൂഷയുടെ ആദ്യത്തെ പരീക്ഷണം നടത്തിയത്. അത് കാഞ്ഞിരപ്പള്ളിക്ക് വളരെ വലിയ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മറ്റു വട്ടക്കുഴി പിതാവ്, ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഒൻപത് വർഷമാണ് പൗവത്തിൽ പിതാവ് ഇവിടെ മെത്രാനായിട്ട് ശുശ്രൂഷ ചെയ്തത്. എന്നാൽ മാത്യു വട്ടക്കുഴി പിതാവ് പതിനാല് വർഷക്കാലം ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. ഞാൻ വട്ടക്കുഴി പിതാവിനെ എന്നും ശ്രദ്ധിച്ച് കാണാറുണ്ട്. വളരെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം ഇടപെട്ട് സംസാരിക്കാറുള്ളൂ. പക്ഷെ അദ്ദേഹം ഇടപെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഗൗരവമായിട്ടുള്ള ഒരു സംഭാവനയായിരിക്കും. അദ്ദേഹം കഴിഞ്ഞ ശേഷം പിന്നെ അറയ്ക്കൽ പിതാവ്, എനിക്ക് തോന്നുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ മെത്രാന്മാരുടെ ഇടയിലെ ഒരു റിസോഴ്സ് ബുക്കാണ് അറയ്ക്കൽ പിതാവ്. അറയ്ക്കൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആരെയും മാറ്റി നിർത്താൻ പിതാവ് ഇഷ്ടപ്പെടാറില്ല. സീറോ മലബാർ സഭയുടെ സാമൂഹിക രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ ഒരു കാലത്ത് നിർവഹിക്കുന്നതിലെ മാത്യു അറയ്ക്കൽ പിതാവ് മധ്യസ്ഥനായിരുന്നു. എന്നും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ, എന്തൊക്കെ അപകടങ്ങൾ നമുക്കുണ്ടോ, അവിടെയൊക്കെ ആദ്യം നമ്മൾ സമീപിക്കുന്നത് അറയ്ക്കൽ പിതാവിൻ്റെ അടുക്കലാണ്. അറയ്ക്കൽ പിതാവ് അത് കാര്യ ഗൗരവത്തോടുകൂടെ എടുക്കുകയും കാര്യക്ഷമതയോടുകൂടെ പരിഹരിക്കാൻ നമ്മെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നു. അറയ്ക്കൽ പിതാവിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് ജോസ് പുളിക്കൽ പിതാവ് വന്നത്. പുളിക്കൽ പിതാവിൻ്റെ കുടുംബ പശ്ചാത്തലം നിങ്ങൾക്കറിയാം, കിട്ടാക്കനിയാണ്. പക്ഷേ അത് പൂർണ്ണമായിട്ടും സഭയ്ക്ക് തന്ന ഒരു പാരമ്പര്യം. അതിനെ സഭയുടെ ദൗത്യത്തിന് വിട്ടുകൊടുക്കാൻ കാണിച്ച ഇഷ്ടം. നാൽപ്പത്തി എട്ട് വർഷങ്ങൾ രൂപത പിന്നിടുമ്പോൾ, അതിൻ്റെ ജൂബിലിക്ക് ആഘോഷിക്കുമ്പോൾ, ഒരുപക്ഷേ രൂപതയുടെ ജൂബിലി ആഘോഷത്തിൻ്റെ കൊടികയറ്റമായിട്ട് ഈ കത്തീഡ്രൽ പള്ളിയുടെ ദ്വിശതാബ്ദി ഞാൻ കാണുകയാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് മൂന്ന് കുഞ്ഞു കാര്യങ്ങൾ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനെന്നെ പ്രേരിപ്പിക്കുന്നത് തോമസ് ശ്ലീഹായുടെ ഇടപെടലുകൾ തന്നെയാണ്. തോമസ് ശ്ലീഹ കർത്താവിനെ ഏറ്റുപറയുന്നതിലെ ശ്ലീഹന്മാരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചിത്രം വരച്ച ആളാണ്. ഉദ്ധിതനായ കർത്താവിനെ കാണണമെന്ന് വാശി പിടിച്ചു. നമ്മളും അങ്ങനെ തന്നെ വാശിക്കാരാണ്, തോമസ് ശ്ലീഹയുടെ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട്. പക്ഷെ വാശി പിടിച്ചിട്ട് കർത്താവ് തോമയെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചപ്പോൾ തോമ കരങ്ങൾ കൂപ്പിയിട്ട് നിറഞ്ഞ മിഴികളോടുകൂടെ പറയുന്ന വാക്കുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നിങ്ങൾ സുവിശേഷ പഠനങ്ങൾ ആധികാരികമായിട്ട് വ്യാഖ്യാനിക്കുന്നവർ നൽകുന്നത് തോമാ ശ്ലീഹായുടെ ഈ വാക്കുകളാണ് സുവിശേഷത്തിലെ ഏറ്റവും ആധികാരികമായിട്ടുള്ള എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
അതുവഴി പോകണമെന്ന്. പ്രശ്നമായിട്ട് പോകുന്നത്
നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കാനുള്ളതാണ്.
അത് വഴി
It's A proclamation. നമ്മൾ കുടുംബജീവിതത്തിലാണെങ്കിലും സമൂഹ ജീവിതത്തിലാണെങ്കിലും സ്ഥാപനങ്ങളിലൂടെയൊക്കെ ആണെങ്കിലും ആരെയും മാമൂദിസ മുക്കാൻ വേണ്ടിയല്ല. പക്ഷേ കർത്താവിൻ്റെ പഠനങ്ങൾ അവരറിയണം, അവരെ അതിലൂടെ രൂപപ്പെടണം. നമ്മുടെ education is not mere information, ഒരിക്കലുമല്ല. നിങ്ങൾ കുട്ടികളെ അറിവ് നൽകാൻ ഇവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നമ്മുടെ കാരണവന്മാരെ നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ പരിശ്രമിച്ച ഒന്നാമത്തെ കാര്യം information shall become a way of transformation. ഈ സമൂഹത്തിൻ്റെ നന്മ പരുവപ്പെടുത്താൻ നമ്മുടെ കാരണവന്മാർ ചെയ്തിട്ടുള്ള വലിയ ഒരു കാഴ്ചപ്പാടാണ്. രണ്ടാമതായിട്ട് തോമസ് ശ്ലീഹായെ നിങ്ങൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെയാണ്. പതിനൊന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്കുകൾ എത്ര മനോഹരമാണത്. പറയുകയാണ്, നമുക്കവൻ്റെ കൂടെ പോയിട്ട് മരിക്കാം, നമുക്കവൻ്റെ കൂടെ പോയിട്ട് മരിക്കാം. കാഞ്ഞിരപ്പള്ളിയുടെ വളർച്ച കഠിനാധ്വാനത്തിൻ്റെ വളർച്ചയാണ്. ഈ കഠിനാധ്വാനം ഉണ്ടല്ലോ, അതിൻ്റെ മറ്റൊരു പ്രയോഗമാണ് നമുക്ക് അവൻ്റെ കൂടെ പോയിട്ട് മരിക്കാം. വിശ്വാസം പ്രഘോഷണം മാത്രമല്ല, വിശ്വാസം ജീവിതത്തിലെ ഒരു താളലയമാണ്, താളക്രമമാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സ്വകീയമായിട്ടുള്ള പ്രവർത്തന ശൈലിയാണ്. തോമസ് ശ്ലീഹായെ നമ്മൾ വീണ്ടും കാണുന്ന യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിനാലാമത്തെ അധ്യായത്തിലാണ്. അവനാണ് വഴിയും സത്യവും ജീവനും. അവനാണ് വഴിയും സത്യവും ജീവനും. അവൻ വഴിയാണ്. ഒരുപക്ഷെ നമ്മുടെ കാരണവന്മാരുടെ സത്യത്തിലുള്ള പേര് മാർഗവാസികളെന്നായിരുന്നു, മാർഗവാസികളെന്നായിരുന്നു. നമ്മളിപ്പത് പറയുമ്പോഴെന്തോ ഒരു ക്ഷീണം പോലെ നമുക്ക് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും മനോഹരമാണ്. മാർത്തോമാ ക്രിസ്ത്യാനിയുടെ പേര് മാർഗത്തിൽ ചലിക്കുന്ന ക്രിസ്ത്യാനി എന്നാണ്, മാർഗം വിട്ടുപോകാത്ത ക്രിസ്ത്യാനി. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയും, നിങ്ങൾ ഈ ജു ഈ കത്തീഡ്രൽ പള്ളിയുടെ ദ്വിശതാബ്ദി കൊണ്ടാടുമ്പോൾ നമ്മുടെ പൈതൃകങ്ങളിൽ ഊറ്റം കൊള്ളണം. അതേക്കുറിച്ച് നിങ്ങൾ ബോധ്യമുള്ളവരാകണം. അത് പ്രായോഗികമാക്കുന്നതിലെ നമ്മളൊട്ടും പിശുക്ക് കാണിക്കാൻ പാടില്ല. ഞാൻ പരിശുദ്ധ പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് കണ്ടതിന് കണ്ടപ്പോൾ പരിശുദ്ധ പിതാവ് നമ്മുടെ സഭയെക്കുറിച്ച് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഞാനിപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. Your church is known for the daily family prayer. എല്ലാ ദിവസവും കുടുംബത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പൈതൃകം നമുക്കുണ്ട്. അത് നഷ്ടപ്പെടാൻ നമ്മൾ അനുവദിച്ചാൽ നമ്മൾ താളം തെറ്റും. രണ്ടാമത് പരിശുദ്ധ പിതാവ് പറഞ്ഞു, അനുദിന ബലിക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു സഭയില്ല. The daily mass. നിങ്ങൾക്കൊക്കെ ധാരാളം ജോലിയുള്ളവരാണ്, എങ്കിൽ പോലും സാധിക്കുന്നവൻ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞായറാഴ്ച കുർബാനയ്ക്കായി മാത്രമല്ല, ഡെയിലി മാസ്. മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ കാരണവന്മാരെ തോമാസ് ശ്ലീഹായുടെ വാക്കുകൾ ശ്രദ്ധിച്ചവരാണ്, വഴി പഠിപ്പിച്ചവരാണ്, വഴി കാണിച്ചവരാണ്. ഏറ്റവും കൂടുതൽ മിഷണറിമാരെ സഭയ്ക്ക് സംഭാവന ചെയ്ത ഇടങ്ങളിൽ ഒരേ സ്ഥലമാണിത്. ഏറ്റവും കൂടുതൽ മിഷണറിമാരെ നമ്മുടെ മക്കളെ നമ്മൾ ദൈവവിളിക്ക് വിട്ടപ്പോൾ റീത്ത് നോക്കിയിട്ടില്ല, സ്ഥലം നോക്കിയിട്ടില്ല. കർത്താവിൻ്റെ ശുശ്രൂഷ തുടരാൻ നിന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ നീ പോകുക, നീ പൊയ്ക്കൊള്ളുക. നമ്മുടെ ദൈവവിളികൾ കുറയുന്നു എന്ന് കാണുന്നത് നമുക്കുള്ള ഒരു വാണിംഗ് ബെല്ലാണ്. നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ തളരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ സ്ഥാവരജംഗമ സ്വത്തുക്കളുമൊക്കെ മതിൽ കെട്ടി സ്വാർത്ഥതയോടുകൂടെ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദ്വിശതാബ്ദിയുടെ വേളയിൽ ആത്മശോധനയ്ക്ക് സന്നദ്ധമാകണം. ഞാൻ നിർത്തുമ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടത്തോടു കൂടെ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി നമ്മുടെ സിറോ മലബാർ സഭയിലെ വിശുദ്ധിയുടെ നറുമണമുള്ള ഒരു തിരുശേഷിപ്പാണ്.
ആ വിശുദ്ധി നിങ്ങളെന്നും ജീവിതം കൊണ്ട് തെളിയിച്ചവരും കുടുംബങ്ങളിലൂടെ വളർത്തിയവരും സഭയുടെ മിഷൻ പ്രവർത്തനത്തിന് കരം കോർത്ത് ശക്തി പകർന്നവരുമാണ്. നിങ്ങൾ അതിനിയും കൂടുതൽ കാര്യക്ഷമതയോടുകൂടെ വളർത്തിക്കൊണ്ടുവരുവാൻ കാരണമാകണം. നമ്മുടെ സമൂഹത്തിൽ ആളുകൾ കുറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എഡ്യൂക്കേഷൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അറിവങ്ങനെ വർദ്ധിച്ചപ്പോൾ അറിവിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ തിരിച്ചറിവ് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിത്തുടങ്ങുന്നുണ്ട്. നമ്മുടെ മക്കളുടെ എണ്ണം കുറച്ചാൽ കൂടുതൽ സമൂഹത്തിൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകുമെന്നുള്ളൊക്കെ ധാരണ നമുക്ക് തിരുത്തേണ്ടത് തിരുത്താനും എടുക്കേണ്ടത് കൂടുതൽ ആവേശത്തോടെ എടുക്കുവാനും കൂടുതൽ ദൈവത്തിൻ്റെ മഹത്വത്തിനും സഭയുടെ വളർച്ചയ്ക്കും മിഷൻ പ്രവർത്തനങ്ങളുടെ നന്മയ്ക്കൊക്കെ വേണ്ടി സമർപ്പിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അക്കരപ്പള്ളി ഉള്ളിടത്തോളം കാലം കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഹൃദയസ്പന്ദനം അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ തിടുക്കം നിങ്ങൾ കളയരുത്. പരിശുദ്ധ അമ്മ കയറിയ മലകൾ നിങ്ങൾ മറക്കരുത്. എലിസബത്തിനെ സന്ദർശിച്ച് സ്നാപകൻ്റെ ജനനം വരെ അമ്മ ചെയ്ത ശുശ്രൂഷ, തിടുക്കമുള്ള മറിയം, മലകൾ ചവിട്ടിക്കയറിയ മറിയം, സ്നാപകന്റെ ജനനത്തിന് ശുശ്രൂഷകൾ വഴി ശക്തി പകർന്ന മറിയം നമുക്ക് ഈ ദ്വിശതാബ്ദി വേളയിലെ മാതൃകയാകട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിങ്ങളുടെ ദ്വിശതാബ്ദിയുടെ സമ്മേളനം എളിയവനായ ഞാൻ ഉദ്ഘാടനമായിട്ട് അറിയിക്കുന്നു. നന്ദി.